പുരാണത്തിലെ ചാമുണ്ഡി ദേവി കാന്താരയിലെ ഗുളികന്റെ സഹോദരിയായി എത്തുന്നതിന്റെ കാരണം ആദ്യം നോക്കാം. സിനിമയുടെ ക്ലൈമാക്സിൽ നായകനായ ബെർമയിലൂടെ ചാമുണ്ഡി പ്രത്യക്ഷപ്പെടുന്നു. ബെർമയും എതിരാളിയായ കനകാവതിയും തമ്മിലുള്ള അവസാന പോരാട്ടത്തിലാണ് ഈ രംഗം നടക്കുന്നത്. പുണ്യഗുഹയ്ക്കടിയിലെ ഒരു രഹസ്യ അറയിൽ നിന്ന് ബെർമ ഒരു ദിവ്യമായ തൃശൂലം കണ്ടെത്തുന്നു. അതിൽ സ്പർശിച്ചതിന് ശേഷം ഗോത്രത്തിന്റെ രക്ഷാധികാരിയായ ഗുളികന്റെ പ്രവേശനം അദ്ദേഹത്തിനുണ്ടാകുന്നു. ഗുളികൻ ദൈവമായി ആവേശം കൊണ്ട രൂപത്തിൽ കാന്താര ഗോത്രത്തിന് ദോഷം വരുത്താൻ മന്ത്രവിദ്യയും ആചാരങ്ങളും ഉപയോഗിക്കുന്ന പ്രധാന വില്ലൻ കഥാപാത്രമായ കനകാവതിയെ ഗുളികൻ നേരിടുന്നു. ഗുളികൻ അവളെ ആക്രമിക്കാൻ ഒരുങ്ങുമ്പോൾ കനകാവതി ഒരു സ്ത്രീയെ സ്പർശിക്കാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിച്ച് പരിഹസിക്കുന്നു. ധർമ്മം കാരണം ഗുളികന് ഒരു സ്ത്രീയെ നേരിട്ട് ഉപദ്രവിക്കാൻ കഴിയില്ല. ഈ നിയമം പാലിക്കുന്നതിനായി അവൻ അവളെ സ്പർശിക്കുന്നില്ലെന്നും പകരം തന്റെ സഹോദരിയായ ചാമുണ്ഡി ശിക്ഷിക്കുമെന്നും പ്രഖ്യാപിക്കുന്നു. തുടർന്ന് ബെർമ ചാമുണ്ഡിയുടെ സ്ത്രീ ദൈവിക ശക്തിയെ തന്നിലേക്ക് ആവാഹിക്കുന്നു. അദ്ദേഹത്തിന്റെ ശരീരം അർദ്ധനാരീശ്വരന് സമാനമായ രൂപത്തിലേക്ക് മാറുന്നു. പുരുഷന്റെയും സ്ത്രീയുടെയും ഊർജത്തിന്റെ ഒരു സമ്മിശ്ര രൂപം. ഈ രൂപത്തിൽ ചാമുണ്ഡി അവനിൽ ആവേശിക്കുകയും കനകാവതിയെ വധിച്ചുകൊണ്ട് നീതി നടപ്പാക്കുകയും ചെയ്യുന്നു. ധർമ്മം ലംഘിക്കാതെ നീതി നടപ്പാക്കാൻ ചാമുണ്ഡിയുടെ ഇടപെടൽ അനുവദിച്ചു. ഇനി ആരാണ് ചാമുണ്ഡി ദേവി? എന്തിനാണ് അവർ രൂപം കൊണ്ടത് എന്ന് നോക്കാം. ചാമുണ്ഡി ദേവി ആദിപരാശക്തിയുടെ അഥവാ ദുർഗയുടെയും കാളിയുടെയും ഒരു രൗദ്രമായ ഭാവമാണ്. ജഗദീശ്വരിയായ ആദിപരാശക്തിയുടെ ഒരു പ്രധാന രൂപമാണ് ചാമുണ്ഡി. തിന്മയെയും ദുഷ്ടശക്തിയെയും നശിപ്പിക്കുന്ന ശക്തിയായി ചാമുണ്ഡി കണക്കാക്കപ്പെടുന്നു. മാർക്കണ്ഡേയ പുരാണത്തിലെ ദേവി മഹാത്മ്യത്തിലെ കഥയനുസരിച്ച് ചാമുണ്ഡി ദേവി രൂപം കൊണ്ടത് ചണ്ഡൻ മുണ്ടൻ എന്നീ അസുരന്മാരെ വധിക്കാൻ വേണ്ടിയാണ്. ശുംഭൻ നിശുംഭൻ എന്നീ അസുര ചക്രവർത്തിമാരുടെ പ്രധാന സൈന്യാധിപന്മാരായിരുന്നു ചണ്ഡനും മുണ്ടനും. ശുംഭനും നിശുംഭനും സ്വർഗം ആക്രമിച്ചപ്പോൾ ദേവന്മാരുടെ ദുരിതം കാണുകയും അസുരന്മാരെ വധിക്കാൻ തീരുമാനിക്കുകയും ചെയ്ത ദുർഗ അവരുമായി യുദ്ധം ചെയ്യുകയായിരുന്നു. ചണ്ഡനും മുണ്ടനും ദേവിയെ ആക്രമിക്കാൻ വന്നപ്പോൾ ദുർഗാദേവിക്ക് കോപം വന്നു. കോപം പൂണ്ട ദേവിയുടെ പുരികക്കൊടിയിൽ നിന്നും ഭീകരരൂപത്തിലുള്ള കാളി പ്രത്യക്ഷപ്പെട്ടു. ഉഗ്രരൂപം പൂണ്ട ഈ കാളിയാണ് ചാമുണ്ഡി. ചണ്ഡനെയും മുണ്ടനെയും അതിക്രൂരമായി വധിച്ചു. ചണ്ഡന്റെയും മുണ്ടന്റെയും തലകൾ ദുർഗാദേവിക്ക് സമ്മാനിച്ചപ്പോൾ ദുർഗ സന്തോഷത്തോടെ കാളിയെ ചാമുണ്ഡി എന്ന് വിളിച്ചു. അങ്ങനെയാണ് ചാമുണ്ഡി എന്ന പേര് വന്നത്. മറ്റൊരു യുദ്ധത്തിൽ രക്തബീജാസുരന്റെ ചോര ഒരിറ്റു പോലും നിലത്ത് വീഴാതെ കുടിച്ചു തീർത്ത് അവനെ വധിച്ച കാളിയുടെ രൂപമാണ് രക്തചാമുണ്ഡി. തുളുനാട്ടിൽ വളരെ പ്രശസ്തമായ ഒരു സങ്കല്പമാണ് പിലിചാമുണ്ഡി. തുളു ഭാഷയിൽ പിലി എന്നാൽ പുലി അഥവാ കടുവ എന്നൊക്കെയാണ് അർത്ഥമാക്കുന്നത്. കടുവയുടെ ശക്തിയും ദേവിയുടെ ശക്തിയും ഒന്നായി ചേരുന്ന ദേവി വനങ്ങളുമായി ബന്ധപ്പെട്ട രക്ഷാദേവതയായിട്ടാണ് ആരാധിക്കപ്പെടുന്നത്.
തുളുനാട്ടിലെയും സമീപ പ്രദേശങ്ങളിലെയും തെയ്യങ്ങളിലെയും പ്രധാനപ്പെട്ട ഒരു ഉഗ്ര മാതൃദേവതാ സങ്കല്പമാണ് ചാമുണ്ഡി.